Mini screen television ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് നമ്മുടെ ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന chandrakantham എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഈ പരമ്പര ഇപ്പോൾ 6-ാം സ്ഥാനത്താണ് ഉള്ളത്. പരമ്പരയിൽ സുപ്രധാനമായ വഴിത്തിരിവുകളും വന്ന് സംഭവിച്ചിട്ടുണ്ട്. കാര്യങ്ങൾ ഇപ്പോൾ പ്രേക്ഷകർക്കും ഇഷ്ടമില്ലാത്ത രീതിയിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. പരമ്പര വളരെ ബോറാണ് എന്നും ഇപ്പോൾ നന്ദയുടെ ആക്ടിംഗ് ഓവർ ആക്ടിംഗ് ആണ് എന്നുമുള്ള കമൻറ്റുകളാണ് കമൻറ്റ് ബോക്സിൽ നിറഞ്ഞു നിൽക്കുന്നത്. എന്നാൽ ഇതേ സമയം പരമ്പരയിൽ സുപ്രധാനമായ വഴിത്തിരിവുകൾ ഉണ്ടാക്കിക്കൊണ്ട് മഹേശ്വരൻ്റെ ചതി മനസ്സിലാക്കിയിരിക്കുകയാണ് വാവച്ചൻ്റെ വായിൽ നിന്നും നമ്മുടെ നന്ദ. ഇതേ തുടർന്ന് കാര്യങ്ങളറിയുന്ന മഹേശ്വരൻ ഇനിയും അവളെ വളരാൻ അനുവദിച്ചുകൂടാ എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയും തട്ടിക്കൊണ്ടു പോകുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ കാര്യങ്ങൾ പുതിയ വഴിയിലേക്ക് പോവുകയും ചെയ്യുന്നു. തൻ്റെ ചതി വീട്ടുകാരെ അറിയിക്കുമോ എന്നുള്ള ഭയത്തിൽ മുന്നോട്ട് പോകുമ്പോഴാണ് ഒടുവിൽ ആ വഴിത്തിരിവ് വന്ന് സംഭവിക്കുന്നത്. മഹേശ്വരൻ്റെ ചതി വീട്ടിലുള്ള എല്ലാവരുടെയും മുമ്പിൽ വിളിച്ചു പറഞ്ഞിരിക്കുകയാണ് നമ്മുടെ നന്ദ. അപ്രതീക്ഷിതമായ ഈ കാര്യം മഹേശ്വരന് തിരിച്ചടിയാവുകയും വീട്ടുകാർ മുഴുവൻ ആകെ ഞെട്ടിപ്പോവുകയും ചെയ്യുന്നു. ഒടുവിൽ മഹേശ്വരന് കുറ്റസമ്മതം നടത്തേണ്ട അവസ്ഥ വന്നെത്തിയിരിക്കുകയാണ്. Do like, share and subscribe.